എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണ് ആണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നതായിരിക്കും. വാട്സപ്പ് മുഖാന്തരം ഫോൺ വിളിക്കുക, വാട്സപ്പിൽ മെസ്സേജ് വിടുക ചെയ്യുക. അപ്പോൾ തന്നെ കാര്യങ്ങൾക്ക് കിടക്കാം അല്ലേ. ജാതകദോഷം കൊണ്ട് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ദുരിതം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴും അല്ലേ. നമ്മൾ പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി കണ്ട്, എന്നാൽ ഈ ജ്യോത്സ്യന്മാരൊക്കെ പരിഹാരങ്ങൾ പറയുകയും നമ്മൾ ആഴ്ചകൾ തോറും ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് മടുക്കുകയും ഒപ്പം തന്നെ ജാതകദോഷം കൊണ്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് എല്ലാ നക്ഷത്രക്കാർക്കും ഭവിക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും. ചില ആൾക്കാർ പറയുന്നത് അമ്പത് വയസ്സായിട്ടും എനിക്ക് സാമ്പത്തികമായിട്ട് പുരോഗതിയില്ല, ജാതകത്തിൽ നല്ല നല്ല ഭാഗ്യങ്ങൾ ജ്യോത്സ്യന്മാരും ഇല്ലെങ്കിൽ ഒരേ ജാതകം കാണിക്കുമ്പോഴത്തേക്ക് ഓരോരോ മഹാന്മാരൊക്കെ പറയുന്നുണ്ട് ജാതകത്തിൽ ഇല്ലെങ്കിൽ രാജയോഗം കൊണ്ട് സമ്പത്ത് സമ്പത്തുണ്ടാകും, വീട് മേടിക്കും, അല്ലെങ്കിൽ കാറ് മേടിക്കും. പക്ഷേ ജാതകത്തിലെ ഭാഗ്യങ്ങൾ നമുക്ക് ശരിയായിട്ട് നമുക്ക് അനുഭവത്തിൽ വരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നമ്മുടെ ജാതകത്തിലെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരുന്നില്ല? ഒപ്പം തന്നെ നമ്മൾ ഏത് കാര്യത്തിന് പോയാലും തടസ്സം നേരിടുക, സാമ്പത്തികപരമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതായത് സാമ്പത്തിക ലാഭം, ഒരു മാസത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ സാലറി കിട്ടുമെന്ന് വിചാരിക്കട്ടെ. ആ ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന സമയത്ത് ഭയങ്കര സാമ്പത്തികപരമായ നഷ്ടമായിരിക്കും. അതായത് ഒന്നുമില്ലാത്ത രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ ചെലവുകൾ ചെലവുകൾ വീട്ടിലുണ്ടാകുക, ആശുപത്രി കേസ് കെട്ടുകൾ വരിക. ആ ഒരു പൈസ കിട്ടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു പ്രശ്നങ്ങളായിരിക്കും മാനസികപരമായിട്ട്. അപ്പോൾ ആ പൈസ, അതായത് സാലറി കിട്ടുന്ന പൈസ മറ്റുള്ള രീതിയിൽ നമുക്ക് ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാതെ വരിക. ഒപ്പം തന്നെ വീട്ടുപകരണങ്ങൾ കേടായി ഇരിക്കുക, അതായത് വീട്ടിലെ ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള ഉപകരണങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ, അങ്ങനെ ജീവിതത്തിൽ പല പല രീതിയിലുള്ള നഷ്ടങ്ങൾ. അപ്പോൾ നമ്മൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു, എന്നിട്ടും നമുക്ക് മാറ്റങ്ങളില്ല. ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ഇല്ലെങ്കിൽ ഓരോ വ്യക്തികൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ തുടരെ തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ലത് വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി നിർദ്ദേശിക്കാൻ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അതിന് നോക്കി ഉള്ള പരിഹാരങ്ങളുണ്ട്. അപ്പം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ജാതകദോഷം കൊണ്ട് ഇതുവരെ നിങ്ങൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്നെ വിളിക്കുക. അതിനുള്ള കാര്യങ്ങളും പ്രതിവിധിയും ഓൺ the സ്പോട്ടിൽ തന്നെ പറഞ്ഞു തര തരുന്നതായിരിക്കും. നോക്കിയിട്ട് ആ ഉള്ള ഞാൻ പറയുന്ന രീതിയിലുള്ള പരിഹാര കാര്യങ്ങൾ അടുത്തുള്ള ദേശദേവതാ ക്ഷേത്രത്തിലുള്ള അച്ഛൻ വഴിയോ അമ്മ വഴിയോ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ എൻ്റെ നമ്പർ മുകളിൽ കാണിച്ചിട്ടുണ്ട്. ആ നമ്പറിൽ ഇതുവരെ എല്ലാ നക്ഷത്രക്കാരും ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിളിക്കുക. അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. മറ്റുള്ള ആൾക്കാരെ പോലല്ല, അത് സാധാരണ നിങ്ങളൊരു ജ്യോത്സ്യനെ കണ്ട് ഇല്ലെങ്കിൽ ഒരു തിരുമേനിമാരെ കണ്ട് അവർ നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ എന്ന് നിങ്ങളോട് വിളിച്ചു ചോദിക്കത്തില്ല. നിങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടോ ചിലപ്പോൾ നിങ്ങൾ ചില ഒത്തിരി ആൾക്കാരൊക്കെ കാണുമ്പോൾ അവർ ഫോൺ പോലും എടുക്കാറില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരാൾ ഒരു വ്യക്തിയുടെ ഞാനൊരു കാര്യം ചെയ്ത് ഞാൻ ആ വ്യക്തിയോട് വിളിച്ചു നോക്കി നിങ്ങൾക്ക് മാറ്റമുണ്ടോ മാറ്റമില്ലേ എന്ന്. ഒപ്പം തന്നെ അവരെപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്ത് സംസാരിക്കുന്നതായിരിക്കും, വാട്സപ്പ് മുഖാന്തരമാണെങ്കിൽ പോലും. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ഒരു വ്യക്തി പ്രശ്നമായിട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് ആ ഒരു പരിഹാരം പൂർണ്ണമായിട്ട് നിർദ്ദേശിക്കും. ഇല്ലെങ്കിൽ അവർക്ക് മാറ്റങ്ങളില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിക്കും, ചേച്ചി മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ പൂജ ചെയ്തില്ല, നിങ്ങൾക്ക് മാറ്റങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ, ആ ഒരു കാര്യങ്ങൾ തിരക്കുന്നതായിരിക്കും. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ആ ഒരു രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ജാതകദോഷം കൊണ്ടും നക്ഷത്രദോഷം കൊണ്ടും കുടുംബപരമായ ദോഷം കൊണ്ടും വിവാഹപരമായ തടസ്സങ്ങൾ, ഇല്ലെങ്കിൽ തൊഴിൽ തടസ്സം, ശത്രു ദുരിതം, എത്ര പൈസ കിട്ടിയിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റുന്നില്ല, നമുക്കൊരു വാഹനം മേടിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ ഇത്രയും വയസ്സായിട്ട് ജീവിതത്തിലൊരു പുരോഗതിയില്ല, എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി നിർദ്ദേശിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ നക്ഷത്രക്കാരുടെ ഉള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. യഥാർത്ഥ രീതിയിൽ ഉള്ള ദോഷങ്ങളൊക്കെ മാറ്റി പോവുകയാണെങ്കിൽ ജാതകത്തിലെ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നമസ്കാരം.